അപ്പോൾ എന്റെ ഒരു ഫ്രണ്ടിന്റെ ബന്ധു ഇന്നലെ ദുബായിൽ നിന്ന് വന്നു. അപ്പോൾ ആൾ ഞങ്ങൾക്ക് കൊണ്ടുവന്ന കുറച്ച് സംഭവങ്ങൾ നമുക്ക് കണ്ടാലോ. ഇതാ ഒന്നാമത്തേതെന്ന് പറഞ്ഞാൽ രണ്ട് ടൈപ്പിലുള്ള കളർഫുൾ ക്ലിപ്സ് ആണ്. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ പെയിൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് പെയിൻറ്റിങ് കിറ്റ്, അതുപോലെ കുറേ കുറേ ചോക്ലേറ്റ്സ്, അതുപോലെ ദാ ഒരു പെൻസിൽ, കുറച്ച് പെൻസിൽസ്, അതുപോലെ ദാ യാർഡ്ലേയുടെ ഒരു പൗഡറ്, അതുപോലെ ദേ കുറച്ച് ബുഷ്, അതുപോലെ ദാ ഹെഡ്ഫോൺ. ഇത്ര ആട്ടോ എനിക്ക് ആ ഫ്രണ്ട് കൊണ്ടു തന്നത്. എന്തായാലും ആ ഫ്രണ്ടിന് thank you so much. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കുട്ടി വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ ഗൈസ്. അതുപോലെ തന്നെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ച സംഭവങ്ങൾ ആർക്കെങ്കിലും കാണാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ കൂടെ തന്നെ കൊടുക്കുന്നതാണ്.